മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മറ്റും സ്വാഗതം. നമ്മളെ K S R T C ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ എന്താ ഒന്ന് ഒരുങ്ങി കിട്ടി. നമ്മളെ K S R T സിയിൽ ഇന്നലെയാണ് നമുക്ക് ജോലി കിട്ടിയത്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് വ്ളോഗൊക്കെ എടുക്കാമെന്ന് കരുതിയാണ് ഞാൻ അങ്ങോട്ട് വന്നത്. പിന്നെ നമ്മളാ Devn gaming channel സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. നമുക്ക് വണ്ടി കയറാം.
ഞാൻ വീഡിയോ.
അപ്പോൾ നമ്മളെ ഭാരതൻസിൻ്റെ നമ്മളിപ്പോൾ ഹൈവേയിലാണ് നിൽക്കുന്നത്. ഓഹോ, ടാലൻറ്റിൻ്റെ വണ്ടി ഇപ്പം എന്നെ ഇടിച്ചുകൊണ്ട് പോയിനി. പോട്ടെ കേട്ടോ. K S R T സിൻ്റെ കൊട്ടവ കിടപ്പുണ്ട്. നമ്മളിപ്പോൾ തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റാണ്. ആൾക്കാരൊക്കെ ഉറങ്ങിയാണ്. മഴ വരുന്നു. പിന്നെ നിങ്ങൾ കുറേ പേരെൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ലൈലാൻഡിൻ്റെ സൗണ്ടിൻ്റെ ഒരു ഇതിടാൻ. ഇതാ ഇടാൻ പോകുന്ന സൗണ്ട് കേട്ടോ ലൈലാൻഡ്. അങ്ങനെ നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് തുറക്കാം. നമുക്ക് മാനുവൽ ഇടാം. I don't like automatic. നമുക്ക് പയ്യെ അങ്ങോട്ട് വണ്ടി എടുക്കാം. എല്ലാവരും പിടിച്ചിരുന്നോളേ. അയ്യോ മഴ പെയ്യുന്നല്ലോ. വൈപ്പറൊക്കെ ഇട്ടുകൊണ്ട് പയ്യെ അങ്ങോട്ട് പോകാം. ഓരോ ഫാസ്റ്റ് പാസഞ്ചർ പോകണം ഗൈസ്. അവനൊന്ന് പിടിച്ചിട്ട് തന്നെ നടക്കും. അജിനറിലിട്ട പോലെയാണ്. Jet bus. വണ്ടീൻ്റെ സസ്പെൻഷൻ കണ്ട guys. Oh jet bus. M V D പോണു. നമ്മൾ മാന്യരാണ്. എം വി ഡിനെ നമ്മളൊന്നും ചെയ്യൂല. വണ്ടി നൂറ്റി നാൽപ്പത്തി നാലിൽ പാർപ്പിക്കുകയാണ് ഞാൻ. എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി ഓണം, ഹാപ്പി ഓണം. എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണത്തിനാണ് നമ്മൾ കൂടുതൽ വീഡിയോസൊക്കെ ഇടുന്നത്. ഓ my God.
K S R T C, അയ്യോ K S R T C justice. നമുക്ക് ഇങ്ങോട്ടൊന്ന് കയറി വൈബൊക്കെ അടിച്ചിട്ട് പോവാം. ഓയ്യോ ജസ്റ്റിസ് കയറി കേട്ടോ. ഇങ്ങോട്ടൊന്ന് കയറ്റിയിട്ടേക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ ബൈ.